എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Foodnotes മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നൊരു തനി നാടൻ വെജിറ്റബിളാണ്, അതായത് നമ്മുടെ കോവയ്ക്ക. പക്ഷേങ്കിൽ അത് പാകം ചെയ്യുന്ന രീതി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെയല്ല. നമുക്ക് ചപ്പാത്തിക്കും ചോറിനുമെല്ലാം ചേരുന്ന മാതിരി കോവയ്ക്ക എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നമ്മളാദ്യമേ കോവയ്ക്ക ഇങ്ങനെ നീളത്തിലൊന്ന് അരിയണം. ഇങ്ങനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടി വലുതായിട്ട് മുറിക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല പച്ച കോവയ്ക്കയാണ് നല്ലത്. പഴുത്തതാണെങ്കിൽ ചെറിയ പുളി ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് പഴുത്തത്, പക്ഷേ ഞാനത് കളയാതെ അതും കൂടെ അങ്ങ് എടുക്കുവാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനുടൻ കിട്ടത്തുള്ളൂ. ഈ കോവയ്ക്കയിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞളും പിന്നെ ഒരല്പം ഉപ്പ് ഇട്ടൊന്ന് തിരുമ്മി വെക്കണം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിട്ടത് നോക്കി അങ്ങ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇതൊന്ന് പുരട്ടി വെക്കണം. പിന്നെ ഇതിന് സ്പെഷ്യലായിട്ട് വേണ്ടത് നിലക്കടല, നമ്മുടെ ചിക്ക് പീസ്, പുട്ടിൻ്റെ കടല എടുക്കത്തില്ലേ, അതിൻ്റെ പരിപ്പാണ്. നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണ്. ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ ചാനലൊക്കെ ഒന്ന് കാണാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻസ് ലൈക്കൊക്കെ ചെയ്യാനും മറക്കരുത്. ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരണേ. അപ്പം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയാൽ മതി. അവിടെ ഇവിടെ ഒരു ബ്രൗൺ കളറൊക്കെ ആ കടലയ്ക്കും വന്നു. അപ്പോഴത്തേന് നമ്മളത് ഓഫ് ചെയ്തിടാം. അതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നമുക്കിനി കുക്ക് ചെയ്യാൻ തുടങ്ങാം. പാൻ വെച്ചു. പാൻ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുന്ന ഉടനെ ഉഴുന്ന് പരിപ്പ്, കടുക്, അതുപോലെ തന്നെ ഇച്ചിരി ജീരകം, അതിലേക്ക് കട്ടി കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. എന്നിട്ട് ഇത് നന്നായിട്ട് വഴന്ന് വരണം. ഉള്ളിയിലേക്ക് ഒരല്പം ഉപ്പും കൂടി ഇടാമേ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഉള്ളി പകുതി വഴലുന്നുണ്ടെങ്കിൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇടാം. ഉള്ളിയും വെളുത്തുള്ളിയും ഒരുവിധം നന്നായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇടുന്നുള്ളൂ. നമ്മളെപ്പോഴും ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കും, തോരൻ വെക്കും, അങ്ങനെ തിരിച്ചും മറിച്ചും അത് തന്നെ വെക്കും. അപ്പോൾ ഇതൊന്ന് മാറ്റി ചെയ്ത് നോക്കുക. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് ഇത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ അത് ചേരുന്ന നല്ലൊരു റെസിപ്പിയാണിത്. പ്രത്യേകിച്ച് വെജിറ്റേറിയൻസിന് നല്ലൊരു റെസിപ്പിയാണിത്. റോസ്റ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില അതൊന്ന് ക്രഷായിട്ടിടണം. ഇതിലേക്ക് നമുക്ക് കോവയ്ക്ക ഇടാം. ഇത് ചെറിയ തീയിലൊന്ന് സോട്ട് ചെയ്യാം.
അല്പം മുളക് പൊടിയും കൂടെ, എരി അനുസരിച്ച് മതി. ഇതൊന്ന് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കുമായിരിക്കും വറുത്ത് വെച്ച കപ്പല കപ്പലണ്ടിയും കടലപ്പരിപ്പൊക്കെ എന്ത് ചെയ്യുന്നല്ലേ, അത് വരും. അപ്പം ഇനി ഇത് കോവയ്ക്ക ഒന്ന് കുക്കാകണമല്ലോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. കാര്യം കോവയ്ക്കകത്ത് വെള്ളമുണ്ട്, വല്ലാതങ്ങ് കട്ട കുഴഞ്ഞു പോയാലും കൊള്ളത്തില്ല. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വേകാനായിട്ട് ചെറിയ തീയിലൊന്ന് അടച്ച് വെക്കാം, ഒരു മൂന്നാല് മിനിറ്റ്. ഞാനപ്പോൾ ആ കടലയും ചിക്ക് പീസും കൂടെ റോസ്റ്റ് ചെയ്ത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞു കല്ലിൽ, ഇടികല്ലിനകത്ത് ഞാൻ ഇടിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞാൽ പിന്നെ അടച്ച് വെക്കണ്ട, അതൊന്ന് തോർന്ന് നല്ല ഒരു മെഴുക്കുപുരട്ടിയുടെയും ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഒന്ന് ഡ്രൈ ആകട്ടെ. നമ്മളിത് ഡ്രൈ ആകുന്നതിനോടൊപ്പം തന്നെ ഇത് നല്ലപോലെ വെന്തെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി last icing on the cake എന്ന് പറഞ്ഞ പോലെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കടലയത് ഇതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വെജിറ്റബിളിന് വെജിറ്റബിളായി, പ്രോട്ടീന് പ്രോട്ടീനായി. ചാനൽ കാണുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.